മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇന്നലെ രാത്രി സംഭവിച്ചത്, ആദ്യമായി ബിഗ് ബോസ് വീടിന്റെ ജയിലിൽ കയറിയത് ശരത്തും അനുമോളുമാണ്. അങ്ങനെ ചൊറിയാൻ വേണ്ടി മനഃപൂർവ്വം നമ്മുടെ അനീഷ് പുറത്തുനിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചൊറിയുന്നുണ്ട്. അപ്പോൾ അനുമോൾ അനീഷിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസോ ലാലേട്ടനോ അല്ല, എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ, നീ പുറത്തിറങ്ങുമ്പോൾ നിനക്കതിനുള്ളത് കിട്ടുമെന്ന്. അനീഷ് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആരെങ്കിലുമായിട്ടൊരു പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ ആ പ്രശ്നത്തിൽ ഇടപെട്ട് വലിയ രീതിയിലുള്ളൊരു പ്രശ്നമാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ശരത്ത്. ആവശ്യമില്ലാത്ത സ്ഥലത്ത് അനാവശ്യമായി പ്രതികരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ശരത്ത്. ശരത്ത് കുറച്ച് ഓവറായിട്ടാണ് തോന്നുന്നത്. ശരത്ത് ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു മാസാണ്, ഞാൻ മാസാണെന്ന് കാണിക്കാൻ വേണ്ടി ഭയങ്കര രീതിയിലുള്ള അനീഷിന്റെ അടുത്ത് കാണിക്കുന്നത്. അനുമോൾ ബിഗ് ബോസ് വീട്ടിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. വ്യക്തമായ നിലപാടും അതേപോലെ തന്നെ ടാസ്കിന്റെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും ശബ്ദമുയർത്താൻ അനുമോൾ ഇതുവരെ മടിയൊന്നും കാണിച്ചിട്ടില്ല. പൂർവാധികം ശക്തിയോടെ ആര്യനെ എതിർക്കുന്ന ആ ഒരു കോൺഫിഡൻസോടെ അനീഷിനോടും അനുമോൾക്ക് എല്ലാ കാര്യങ്ങളും പറയാവുന്നതാണ്.